നിങ്ങൾക്ക് ക്രമമായ വരുമാനം നൽകുമ്പോൾ തന്നെ നിങ്ങളുടെ ഭാവിയും സുരക്ഷിതമാക്കുന്ന ഒരു പ്ലാൻ വേണോ? അവതരിപ്പിക്കുന്നു Canara HSBC life ഇൻഷുറൻസിന്റെ ഗ്യാരൻറീഡ് അഷ്വേർഡ്ഡ് ഇൻകം പ്ലാൻ. ധനകാര്യ സംരക്ഷണം, ഫ്ലെക്സിബിൾ ഇൻകം ഓപ്ഷൻസ് കൂടാതെ ഗ്യാരണ്ടീഡ് റിട്ടേൺസിന് ലഭ്യമാകുന്നതിന് വേണ്ടി രൂപകൽപ്പന ചെയ്തത്. നിങ്ങളുടെ ധനകാര്യ ലക്ഷ്യങ്ങളെ അടിസ്ഥാനമാക്കി വരുമാനം സ്വീകരിക്കുന്നതിന് മൂന്ന് മാർഗങ്ങൾ ഈ പ്ലാൻ നൽകുന്നു. ഏർലി ഇൻകം, രണ്ടാമത്തെ വർഷം മുതൽ ആരംഭിക്കുന്ന പേ ഔട്ടുകൾ. ഷോർട്ട് ടേം ഇൻകം, 5 അല്ലെങ്കിൽ 7 വർഷത്തേക്ക് സുസ്ഥിര വരുമാനം. ലോങ് ടേം ഇൻകം, 30 വർഷം വരെ ആശ്രയിക്കാനാവുന്ന പേ ഔട്ടുകൾ. ഈ പ്ലാൻ ഇവർക്ക് അനുയോജ്യമാണ്. തങ്ങളുടെ അഭിനിവേശങ്ങളും പകരം കരിയറുകളും ആരായുന്നതിനോടൊപ്പം ഗ്യാരണ്ടീഡ് വരുമാനം തേടുന്ന യുവ പ്രൊഫഷണലുകൾ, വിദ്യാഭ്യാസം പോലെയുള്ള ഭാവി ചെലവുകൾക്ക് വേണ്ടി ക്രമമായ പേ ഔട്ടുകൾ ആഗ്രഹിക്കുന്ന കുടുംബങ്ങളും മാതാപിതാക്കളും, ജോലിക്കാലത്തിനു ശേഷം സുസ്ഥിരമായ ദീർഘകാല വരുമാന സ്രോതസ് ആഗ്രഹിക്കുന്ന റിട്ടയർ ചെയ്തവർ. നിങ്ങൾക്ക് ഉടനടി വരുമാനം ആവശ്യമെങ്കിൽ ഏർലി ഇൻകമാണ് ഏറ്റവും മികച്ച ചോയ്സ്. രണ്ടാമത്തെ പോളിസി വർഷം മുതൽ നിങ്ങളുടെ പേ ഔട്ടുകൾ ആരംഭിക്കും. കൂടാതെ നിങ്ങളുടെ പ്രീമിയം അടക്കുന്ന കാലം വരെ അത് തുടരുകയും ചെയ്യും. അത് അവസാനിക്കുന്നതോടെ നിങ്ങൾക്ക് ഉറപ്പുള്ള വരുമാനവും ലോയൽറ്റി വരുമാനവും ലഭിക്കും. കൂടാതെ മെച്യൂരിറ്റിയിൽ നിങ്ങളടച്ച പ്രീമിയങ്ങളുടെ 100% തിരികെ ലഭിക്കും. കുറഞ്ഞ ഒരു പേ ഔട്ട് കാലയളവാണോ വേണ്ടത്? ഷോർട്ട് ടേം ഇൻകം തിരഞ്ഞെടുത്തത് 5 അല്ലെങ്കിൽ 7 വർഷത്തേക്ക് നിങ്ങൾ പ്രീമിയങ്ങൾ നൽകുക. തുടർന്ന് അടുത്ത 5 മുതൽ 7 വർഷത്തേക്ക് ക്രമമായ പേ ഔട്ട് നൽകുക. ഹ്രസ്വകാല ധനകാര്യ ലക്ഷ്യങ്ങൾക്ക് ഇത് മികച്ചതാണ്. ദീർഘകാല സാമ്പത്തിക സുരക്ഷിതത്വത്തിന് ലോങ് ടേം ഇൻകം ആണ് നിങ്ങൾക്ക് ഏറ്റവും മികച്ചത്. 30 വർഷം വരെയുള്ള ഒരു ഇൻകം പേ ഔട്ട് കാലയളവ് തിരഞ്ഞെടുക്കുക. പുറമെ നിങ്ങൾക്ക് ഒരു സ്റ്റെപ്പ് അപ്പ് ഇൻകം ഓപ്റ്റ് ചെയ്യാനും കഴിയും. അതിൽ ഓരോ വർഷവും നിങ്ങളുടെ പേ ഔട്ട് 5% കണ്ട് വർദ്ധിക്കുന്നതാണ്. നിങ്ങൾ തിരഞ്ഞെടുക്കുന്നത് ഏത് പ്ലാൻ ആണെങ്കിലും ഇവയൊക്കെ ആസ്വദിക്കാം. ഗ്യാരണ്ടീഡ് വരുമാനം, Life Cover സംരക്ഷണം, പേ ഔട്ടുകൾ വാർഷികമോ അർദ്ധവാർഷികമോ 3 മാസം കൂടുമ്പോഴോ മാസം തോറുമോ നേടാനുള്ള ഫ്ലെക്സിബിലിറ്റി, മെച്യൂരിറ്റിയിൽ പ്രീമിയം മടക്കി നേടൽ, ബാധകമായ നിയമപ്രകാരം നികുതി ആനുകൂല്യങ്ങൾ. ഗ്യാരണ്ടീഡ് അഷ്വേർഡ് ഇൻകം പ്ലാനിന്റെ കാര്യത്തിൽ നിങ്ങൾ ചെയ്യുന്നത് നിക്ഷേപം നടത്തുക മാത്രമല്ല, സ്വന്തം ഭാവി സുരക്ഷിതമാക്കുക കൂടെയാണ്. ഇന്ന് തന്നെ ആരംഭിക്കുന്നതിന് നിങ്ങളുടെ ഫൈനാൻഷ്യൽ അഡ്വൈസറോട് സംസാരിക്കുക, അല്ലെങ്കിൽ www.canarahsbclife.com സന്ദർശിക്കുക. Canara HSBC life insurance, പ്രോമിസിന്റെ partner.